ദൈവത്തിന് സ്തോത്രം. വിലയേറിയ സമയത്തെ ഓർത്ത് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. 32-ാം സങ്കീർത്തനം അതിൻ്റെ 7-ാം വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ 32:7. നീ എനിക്ക് മറവിടമാകുന്നു, നീ എന്നെ കഷ്ടത്തിൽ നിന്ന് സൂക്ഷിക്കും. രക്ഷയുടെ ഉല്ലാസം കൊണ്ട് നീ എന്നെ ചുറ്റിക്കൊള്ളും. പ്രിയരെ, ഈ അനുഗ്രഹിക്കപ്പെട്ട തിരുവചനത്തിൻ്റെ നന്മ പ്രാപിക്കേണ്ടതിന് കർത്താവ് നമ്മെ ബലപ്പെടുത്തട്ടെ. സങ്കീർത്തനക്കാരൻ ഒരു കൂട്ടം കാര്യങ്ങൾ ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുകയാണ്. ദൈവം തൻ്റെ ജീവിതത്തിൽ ആരാണ്, അഥവാ ദൈവം എങ്ങനെ തനിക്ക് വേണ്ടി വെളിപ്പെടും. ഇന്ന് പകൽ ദൈവം നമുക്ക് വേണ്ടി വെളിപ്പെടുന്ന, ദൈവം നമ്മുടെ ജീവിതത്തിൽ ചിലതൊക്കെ ആയിത്തീരുന്ന വിലയേറിയ പ്രഭാതമായി തീരട്ടെ. ഒന്നാമത്തെ കാര്യം ദൈവമുഖത്തേക്ക് നോക്കിയിട്ട് സങ്കീർത്തനക്കാരൻ പറയുന്നു, നീ എനിക്ക് മറവിടമാകുന്നു. ആമേൻ. നിശ്ചയമായിട്ടും ഈ ദിവസങ്ങളിൽ ദൈവം നമുക്ക് മറവിടമായി തീരട്ടെ. ദൈവം നമ്മുടെ മറവിടമായി തീർന്നാൽ പ്രതികൂലങ്ങളോ പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ നമ്മെ തൊടാതെ വണ്ണം മറഞ്ഞിരിക്കുവാനായി കഴിയും. ആമേൻ. ശത്രുവിൻ്റെ മുൻപിൽ മറവിടമായി വെളിപ്പെടുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തിക്കായി സ്തോത്രം. നമുക്കറിയാം, പുറപ്പാട് പുസ്തകത്തിനകത്ത് ഇസ്രായേൽ ജനം വിടുവിക്കപ്പെടുന്ന രാത്രി സംഹാരകൻ കടന്നു വരുമ്പോൾ കുഞ്ഞാടിൻ്റെ രക്തം ഇസ്രായേൽ ജനത്തിന് സംഹാരകനിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള മുദ്രയായി മാറി, അഥവാ മറവിടമായി മാറി. നിശ്ചയമായിട്ടും ഈ ദിവസങ്ങളിൽ ദൈവം നമുക്ക് മറവിടമായി തീരുന്ന ദിവസങ്ങളായി തീരട്ടെ. 91-ാം സങ്കീർത്തനത്തിന്റെ 4-ാം വാക്യം വായിക്കുമ്പോൾ ദൈവം നമ്മുടെ മറവിടമായാൽ എന്താ നമുക്ക് ലഭിക്കുന്ന നന്മ? 91-ാം സങ്കീർത്തനം 4-ാം വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, തൻ്റെ തൂവൽ കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും. ആമേൻ. ഒരു പക്ഷി തൻ്റെ കുഞ്ഞുങ്ങളെ തൂവലിനുള്ളിലാക്കി മറയ്ക്കുന്നത് പോലെ ഈ മഹാദൈവം ദൈവജനത്തെ മറയ്ക്കുവാനിടയായി തീരും.
അങ്ങനെ ദൈവം മറച്ചാൽ, താഴോട്ടുള്ള വാക്യം എഴുതിയിരിക്കുന്നത്, രാത്രിയിലെ ഭയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും, ആമേൻ, ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെയും നിനക്ക് പേടിപ്പാനില്ല. 91-ാം സങ്കീർത്തനം 4-ാം വാക്യം പറയുന്നു, ദൈവം തൻ്റെ തൂവൽ കൊണ്ട് നമ്മെ മറയ്ക്കും, അഥവാ ദൈവം നമ്മുടെ മറവിടമായി തീരും. ദൈവം നമ്മുടെ മറവിടമായി തീർന്നാൽ രാത്രിയിലെ ഭയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെയും നിനക്ക് പേടിപ്പാനില്ല. ഇന്ന് രാവിലെയും ഏതെങ്കിലുമൊക്കെ വിഷയങ്ങൾക്കകത്ത് ഭയത്തോടെ ജീവിക്കുന്നെങ്കിൽ ഈ വാക്യം എഴുതിയിരിക്കുകയാണ്, ദൈവിക സംരക്ഷണത്തിന്റെ കീഴിൽ, ദൈവിക മറവിടത്തിന്റെ കീഴിൽ നാം ആയിത്തീരുമ്പോൾ ചില ഭയങ്ങൾ മാറിപ്പോകും. 7-ാം വാക്യം പറയുന്നു, നിന്റെ വശത്ത് 1000 പേരും നിന്റെ വലത്ത് വശത്ത് 10,000 പേരും വീഴും, എങ്കിലും അത് നിന്നോട് അടുത്തു വരികയില്ല. എന്താ കാര്യമെന്നറിയാമോ? ആമേൻ. തൂവലുകൾ കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും. നിശ്ചയമായിട്ടും ഈ ആയുസ്സിൽ ദൈവം നമ്മെ മറയ്ക്കുന്ന, ശത്രു കാണാതെ, രോഗം കാണാതെ, പ്രതികൂലങ്ങളും പ്രതിസന്ധികളും തൊടാതെ വണ്ണം ദൈവം നമ്മെ മറയ്ക്കുന്ന അത്ഭുതങ്ങളുടെ ദിനങ്ങളായി തീരട്ടെ. ആമേൻ. എത്ര എത്ര സംരക്ഷണങ്ങളാ ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത്. നിന്റെ വശത്ത് 1000 പേരും നിന്റെ വലത്ത് വശത്ത് 10,000 പേരും വീഴും, എങ്കിലും അത് നിന്നോടടുത്ത് വരികയില്ല. എന്താ കാര്യം? വാക്യം പറയുന്നു, തൻ്റെ തൂവൽ കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും. ഇതറിയാവുന്ന സങ്കീർത്തനക്കാരൻ 32-ാം സങ്കീർത്തനത്തിനകത്ത് പറയുന്നു, നീ എനിക്ക് മറവിടമാകുന്നു. രണ്ടാമത്തെ കാര്യം എഴുതിയിരിക്കുന്നു, കഷ്ടത്തിൽ നിന്ന് എന്നെ സൂക്ഷിക്കും. നമുക്കറിയാം നമ്മുടെ നാളകൾ എന്താണെന്ന്, നമ്മുടെ അടുത്ത മണിക്കൂറുകൾ എന്താണെന്ന് ആർക്കും അറിയത്തില്ല. എന്നാൽ ആരംഭത്തിൽ തന്നെ അവസാനത്തെ അറിയുന്ന മഹാദൈവത്തെയാണ് നാം സേവിക്കുന്നത്. സങ്കീർത്തനക്കാരൻ പറയുന്നു, അതുകൊണ്ട് കഷ്ടതയിൽ ചെന്ന് പെട്ടുപോകാതെ, കഷ്ടതയുടെ ശോധനയിൽ വീണു പോകാതെ ദൈവം എന്നെ കഷ്ടത്തിൽ നിന്ന് സൂക്ഷിക്കും. മൂന്നാമത്തെ കാര്യം പറയുന്നത്, രക്ഷയുടെ ഉല്ലാസം കൊണ്ട് നീ എന്നെ ചുറ്റിക്കൊള്ളും. ആമേൻ. ദൈവപൈതലേ, ഭയപ്പെടരുത്, ഭ്രമിച്ചു നോക്കരുത്, ആമേൻ, ആകുലപ്പെട്ടു പോകരുത്. കാരണം ഉല്ലാസം കൊണ്ട് ചുറ്റുവാൻ തക്കവണ്ണം, അഥവാ ഉല്ലാസത്തിനകത്താക്കി തീർക്കുവാൻ കരുത്തുള്ള ദൈവത്തെയാണ് നമ്മൾ സേവിക്കുന്നത്. നിശ്ചയമായിട്ടും ഈ പകൽ ദൈവിക നന്മകൾ അനുഭവിക്കുവാനിടയാകട്ടെ. നീ എനിക്ക് മറവിടമാകുന്നു, നീ എന്നെ കഷ്ടത്തിൽ നിന്ന് സൂക്ഷിക്കും, രക്ഷയുടെ ഉല്ലാസം കൊണ്ട് നീ എന്നെ ചുറ്റിക്കൊള്ളും. ഈ ദിവസത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിക്കാമോ ദൈവത്തോട്? പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ബലമുള്ള കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അനുഗ്രഹിക്കണമേ. ദൈവിക സംരക്ഷണങ്ങളും നന്മകളും അനുഭവിക്കുവാൻ എല്ലാവർക്കും ഇടയാക്കണമേ. ബലമുള്ള കരങ്ങളിൽ വഹിക്കും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.